പഴയ മൂന്നാറിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. പഴയ മൂന്നാർ KDHP ക്ലബിന് സമീപത്താണ് നാട്ടുകാർ പുലിയെ കണ്ടത്. തുടർച്ചയായി രണ്ട് തവണയും പുലിയുടെ സാന്നിധ്യമുണ്ടായതോടെ വനം വകുപ്പ് പുലിക്കായി തെരച്ചിൽ ആരംഭിച്ചു. പ്രദേശത്ത് നിന്ന് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയതായും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും രാത്രിയിലും RRT സംഘം പ്രദേശത്ത് നിരീക്ഷണം തുടരുമെന്നും റേഞ്ച് ഓഫീസർ വ്യക്തമാക്കി. പഴയ മൂന്നാറും ഇപ്പോൾ പുലിപ്പേടിയിലാണ്. പഴയ മൂന്നാർ KDHP ക്ലബിന് സമീപത്ത് ജനവാസ മേഖലയിലാണ് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഇവിടെ നാട്ടുകാരാണ് പുലിയെ നേരിൽ കണ്ടത്. കഴിഞ്ഞ ദിവസവും ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇതോടെ വനം വകുപ്പ് വിശദമായ തെരച്ചിൽ നടത്തി. പെട്ടിമുടി RRT, Munnar RRT, മറ്റു വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ എല്ലാവിധ സജ്ജീകരണങ്ങളോടെയുമായിരുന്നു തെരച്ചിൽ. അതേസമയം പുലിയുടെ കാൽപ്പാടുകൾ പ്രദേശത്ത് കണ്ടെത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായിട്ടില്ല. വനം വകുപ്പ് എത്തി ഫോട്ടോ എടുത്ത് മടങ്ങുന്നതല്ലാതെ പുലിയെ പിടികൂടാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
எல்லாரும் பயந்து தான் போக வேண்டியது இருக்குது. நைட் ஷிஃப்ட்டு போயிட்டு வர்றவங்களும் இருக்காங்க இந்த ஏரியாவில், பழையமூணாரில். அவங்க எல்லாம் வாழ்வாதாரங்கள் எல்லாம் பாதிக்கப்படுற நிலைமை இருக்குது. இதே மாதிரி வால்பாறையில் நடந்த மாதிரி நம்ம மூணார் பகுதியிலும் ஒரு சம்பவம் நடந்துடக்கூடாது. அதனால இந்த ஃபாரஸ்ட்டுக்காரவங்களும் சரி, கவர்மெண்ட்டும் சரி, இதுக்கான தக்க நடவடிக்கையை கண்டிப்பான முறையில் எடுக்க வேணும். நான் வார்டு மெம்பருங்கிற முறையில் நான் தாழ்மையான விண்ணப்பத்தை தெரியப்படுத்திக் கொள்கிறேன்.
இங்கே பார்த்தீங்கன்னா நிறைய படிக்கிற பிள்ளைங்க, சிறு குழந்தைகள் இருக்காங்க, இப்போ முதியவர்கள் இருக்காங்க, நிறைய ராத்திரியில் நைட்டு ஷிஃப்ட் வேலைக்கு போயிட்டு வரவங்க இருக்காங்க, கடைகளில் வேலை செய்து வரவங்க, லேட் நைட்டில் வரவங்க இருக்காங்க, ஊர்களுக்கு போயிட்டு வரவங்க, லேட்டாக வரவங்க இருக்காங்க. இப்படிப்பட்ட சூழ்நிலையில் மிகுந்த ஒரு கொலை நடுக்கத்தில் இருக்கக்கூடிய சூழ்நிலை இங்கே உள்ள மக்கள் காணப்படுகிறாங்க.
രാത്രികാലത്ത് ജോലിക്ക് പോകുന്നവരും പഴയ മൂന്നാറിലുണ്ട്. വലിയ ഭീതിയോടെയാണ് കഴിഞ്ഞുകൂടുന്നതെന്നും തോട്ടം തൊഴിലാളികൾ പറയുന്നു.
சின்ன பிள்ளை வெளியே விளையாண்டுட்டு இருந்தாங்க சார். விளையாண்டுட்டு இருக்கும்போது மேலேருந்து ஓடி வந்துச்சு, சத்தம் கேட்டுச்சுன்னு சொல்லிட்டு பிள்ளை உதறி அடிச்சு வீட்டில் ஓடி போயிட்டாங்க சார். ஆனால் புலி இந்த ஏரியாவுக்கு தான் சார் நடமாடிக்கிட்டே இருக்குது. ஆனால் எங்களுக்கு வந்து உயிருக்கு பாதுகாப்பு கிடையாது. அதனால் ஃபாரஸ்ட்டை சொல்லி சீக்கிரமாக புலியை பிடிக்கிறதுக்கு ஒன்று ஏற்பாடு பண்ணுங்கள் சார்.
അതേസമയം നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വനംവകുപ്പ് ശക്തമായ നിരീക്ഷണം നടത്തുന്നുണ്ടെന്നും രാത്രികാലത്തും നിരീക്ഷണം തുടരുമെന്നും മൂന്നാർ റേഞ്ച് ഓഫീസർ S Biju പറഞ്ഞു.
ഇന്നലെ രാത്രിയിൽ ഓൾഡ് മൂന്നാർ ഭാഗത്ത് ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുള്ളതായിട്ടൊരു വിവരം കിട്ടി. അപ്പോൾ തുടർന്ന് നമ്മൾ ഇന്ന് എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി പെട്ടിമുടി RRTയും മൂന്നാർ RRTയും പെട്ടിമുടി സ്റ്റേഷനും സംയുക്തമായിട്ട് അവിടെ ഒരു തെരച്ചിൽ നടത്തി. അപ്പോൾ ഈ തെരച്ചിലിൽ പുലിയുടെ നിന്ന് തോന്നുന്ന കാൽപ്പാടുകൾ അവിടെ കണ്ടിട്ടുണ്ട്.
അപ്പം ഇനി തുടർ നടപടികളുടെ ഭാഗമായിട്ട് ഇന്ന് മുതൽ എല്ലാ ദിവസവും രാത്രിയിലെ പൂർണ്ണമായിട്ടും RRT സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ടാവും. അവരുടെ പെട്രോളിങ് ഉണ്ടാവും. അപ്പോൾ ജനങ്ങൾ പരിഭ്രാന്തരാവേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. നമ്മളുടെ എല്ലാവിധ സന്നാഹങ്ങളും അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
കൊച്ചു കുട്ടികളടക്കമുള്ളവർ താമസിക്കുന്ന പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടായതോടെ വലിയ ഭീതിയിലാണ് തൊഴിലാളി കുടുംബങ്ങൾ. പുലിയെ കൂടുവച്ച് പിടികൂടുന്നതിന് വേണ്ട അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Munnar.